കായംകുളം ദേവികുളങ്ങര പഞ്ചായത്തിലെ തണ്ണീർവനത്തെ മാലിന്യമുക്ത നവകേരളം ടൂറിസ്റ്റ് കേന്ദ്രമായി പ്രഖ്യാപിച്ചു. ദേവികുളങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഹരിത തണ്ണീർവന പ്രഖ്യാപനം നിർവഹിച്ചു.
കായംകുളം ദേവികുളങ്ങര പഞ്ചായത്തിലെ വാർഡ് 14-ലെ തണ്ണീർവനത്തെയാണ് മാലിന്യമുക്ത നവകേരളം ടൂറിസ്റ്റ് കേന്ദ്രമായി തിരഞ്ഞെടുത്തത്. ദേവികുളങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഹരിത തണ്ണീർവന പ്രഖ്യാപനം നടത്തി.
ഇന്ത്യയിൽ കാണുന്ന 13ഇനം കണ്ടൽ ചെടികൾ. ഇപ്പം വന്ന് കാണുമ്പോൾ വലിയ ആന പിടിച്ചാൽ മറിയാത്ത കണ്ടലൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. പക്ഷെ അന്നീ കണ്ടലൊന്നും ഇല്ല. കൊച്ചി കണ്ടൽ വന്നിട്ട് ഇവിടെ അതിന്റെ പടം എല്ലാവരും ഇത് കണ്ടിട്ട് പോകണം. സാറിതിന്റെ തൈകൾ വളർത്തുന്ന രീതി മുതൽ ഇത് വെച്ച് പിടിപ്പിക്കുന്ന എല്ലാം ഈ ഫോട്ടോയിൽ കാണുന്നുണ്ട്. സാറ് തന്നെ ഇരുന്നാണ് ഇതെല്ലാം ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് ഈ ഒരു ഇങ്ങനെ കൊച്ചു കൊച്ചു കുളങ്ങൾ, ആ കുളത്തിന് നാല് വശവും കണ്ടൽ ചെടികൾ, ഇങ്ങനെ 13 തരം കണ്ടൽ ചെടികൾ ഇവിടെ ഇപ്പൊ ഉണ്ട്.
ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എസ് രാജേഷ് വിഷയാവതരണം നടത്തി. ഇന്റേണൽ വിജിലൻസ് ഓഫീസർ പ്രശാന്ത് ബാബു ജെ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ജോയിന്റ് ഡയറക്ടർ എസ് ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
നിലവിലുള്ള സർക്കാർ ഉത്തരവ് പ്രകാരം 2016-ലെ സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് റൂൾസിന്റെ അടിസ്ഥാനത്തിൽ യൂസർ ഫീ നിശ്ചയിച്ച് അത് ജനങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും കളക്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ ഏറ്റെടുത്തത്. ആദ്യഘട്ടത്തിൽ മടിച്ചു നിന്നവരെല്ലാം തന്നെ ഇപ്പോൾ നന്നായി നമ്മുടെ പഞ്ചായത്തുകളോട്, നഗരസഭകളോട് സഹകരിക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ 100% യൂസർ ഫീ കളക്ഷൻ കൈവരിച്ചിട്ടുള്ളത് ആലപ്പുഴ ജില്ലയിലാണ്.
പഞ്ചായത്ത് സെക്രട്ടറി പോൾ വി ജെ, എം ആർ അനിൽകുമാർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് രേഖ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മോഹൻ, വാർഡംഗങ്ങളായ ഇ ശ്രീദേവി, ലീന രാജു തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.